Hello, good morning. അപ്പം ഞാനിന്ന് ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പുറത്ത് പോകാൻ പ്ലാനുണ്ട്. പെട്ടെന്നുണ്ടായ പ്ലാനാണ്. അപ്പം നിസിൽ വന്ന് പെട്ടെന്ന് വിളിച്ചപ്പം ഞാൻ എണീറ്റിട്ടുണ്ട്. അപ്പം പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഫുഡ് എന്തെങ്കിലും നമുക്ക് കുക്ക് ചെയ്തിട്ട് കൊണ്ടുപോകണം, ഉച്ചയ്ക്കുള്ള ഫുഡ്. അപ്പം എന്തായാലും രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കള കയറാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ പച്ച ഷീറ്റ് കെട്ടിയിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം ഇങ്ങോട്ട് അടിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനും വേണ്ടിയിട്ട് കെട്ടി വെച്ചതാണ്. പിന്നെ ഞാൻ അയലിടുന്ന സ്ഥലമൊക്കെ അതായതുകൊണ്ട് മഴ ഇല്ലാത്ത ടൈമിൽ പൊടി വരും. അപ്പം അത് അതൊക്കെ കണക്കാക്കിയിട്ട് അവിടെ അങ്ങനെ കെട്ടി വെച്ചതാണ്. എൻ്റെ ആദ്യത്തെ day in my life video ആണ്. അപ്പം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല, ഇത് ഫുള്ള് ചെയ്യാൻ പറ്റുമോയെന്നും അറിയില്ല, ലെങ്തായി പോകുമെന്നും അറിയില്ല. എന്തായാലും നമ്മൾ ശ്രമിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഫുഡൊക്കെ എന്തൊക്കെ കുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കണം. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എങ്ങോട്ടാണ് പോകണ്ടേന്നുള്ളത് ഒരു പ്ലാനും ഇല്ല. പിന്നെ രാവിലെ എണീറ്റ ഒന്ന് പുറത്തിറങ്ങിയ റോഡൊക്കെ ഒന്ന് കണ്ട് ചുറ്റുഭാഗം ഒന്ന് വീക്ഷിച്ചിട്ടേ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോകാറുള്ളൂ. എൻ്റെ ചെടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒന്ന് നോക്കി എങ്ങനെയൊക്കെയുണ്ട്, ഇന്നലത്തെ പോലെ തന്നെ ഇരിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കി കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ അടുക്കളയിലോട്ട് കയറാറുള്ളൂ. കുറച്ചിരി നേരം ഇവിടെ നിൽക്കും. നിസലും അങ്ങനെ തന്നെ കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇച്ചിരി നേരം പുറത്തോട്ടൊക്കെ നോക്കി നിൽക്കും. പിന്നെ നമ്മൾ മീൻ വാങ്ങുന്ന സ്ഥലം ഇതിൻ്റെ താഴെ തന്നെയാണ്. അപ്പോൾ അവിടെ മീൻ വന്നിട്ടുണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് മീൻ പുറത്തോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളുണ്ടെങ്കിൽ നിസലിനെ വിട്ട് വാങ്ങിക്കും ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. ഇവിടെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കിളികളെ സൗണ്ടൊക്കെ കേൾക്കും. കാരണം നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു റേഷൻ കട ഉണ്ട്. അപ്പോൾ അവിടെ ഈ പ്രാവുകൾക്കൊക്കെ അരിയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരുപാട് കിളികളുണ്ടാവും. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ ആൽമരമായതുകൊണ്ട് ആ ആൽമരത്തിലും ഒരുപാട് കിളികൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കിച്ചൺ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞിട്ടേ കിച്ചണ് ക്ലീൻ ആക്കിയിട്ടിട്ടേ ഇറങ്ങാറുള്ളൂ. ഇപ്പോൾ ബീഫ് രണ്ട് മൂന്ന് ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് കട്ട ആയിട്ടുണ്ട്, ഫ്രീസായിട്ടിരിക്കുകയാണ്. അപ്പോൾ പോവാനുള്ളത് കൊണ്ട് അത് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിച്ചിട്ട് അതിനെ മണ്ടയിൽ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് ബീഫ് റെഡിയായി കിട്ടും. പിന്നെ നിസലിന് ലീവുള്ള ദിവസമാണെങ്കിൽ അടുക്കളയിലൊക്കെ നിസൽ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അടുക്കളയിൽ നിന്നല്ല, എല്ലാ കാര്യത്തിലും നിസൽ സഹായിക്കാറുണ്ട്. അപ്പം ബീഫ് കട്ട് ചെയ്ത് സഹായിക്കാമെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഫുൾ ടൈം നമ്മുടെ കൂടെ അടുക്കളയിൽ നിൽക്കും. ചില ടൈമിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്ത് തന്നിട്ട് ആൾ നൈസായിട്ട് മുങ്ങും. പിന്നെ എവിടെ നോക്കിയാലും ആളെ കാണാനുണ്ടാവില്ല.
ബീഫൊക്കെ അളന്ന് തിട്ടപ്പെടുത്തിയൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് തോന്നണം. നല്ല ചെറിയ ചെറിയ പീസാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബാക്ക് ബാക്ക് ഭാഗമാണ് കേട്ടോ. ബാക്കിൽ നമ്മുടെ അടുക്കളൻ്റെ സൈഡിലുള്ള ഭാഗമാണ്. ഇവിടെ വൈകുന്നേരം ഫുൾ ടൈം ഇരിക്കാൻ സുഖമാണ്, പക്ഷെ ഉച്ച ടൈമിൽ നല്ല വെയിലുണ്ടാവും. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിക്കാൻ ഇവിടെ ചെയറിട്ടിരിക്കും. ഞാൻ ചുമ്മാ വെറുതെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചെയറിട്ടിരിക്കും. നല്ല രസമാണ്. ഇവിടുന്ന് പുറത്ത് ബോറടിക്കൂല. പുറത്തോട്ട് നോക്കി അങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. നെസലില്ലാത്ത ടൈമിൽ ഞാൻ ഇവിടെ വന്നിരുന്ന് ചോ ഫുഡൊക്കെ കഴിക്കൽ ഞാൻ ഈ ഒരു ഏരിയയിൽ വന്നിരുന്നിട്ടാണ്. അപ്പോൾ ബാക്കത്തെ സൈഡിൽ റെയിൽവേ ട്രാക്കും ഫ്രണ്ടിൽ മെയിൻ റോഡുമാണ് വരുന്നത്. നല്ല മഴക്കാറ് കാണുന്നുണ്ട്. നമ്മളിന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചാൽ നടക്കുമെന്ന് അറിയില്ല, നോക്കാം. പിന്നില്ലേ അധിക ദിവസങ്ങളിലും രാവിലെ ടൈമിൽ ഒക്കെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിട്ടാട്ടോ കുക്ക് ചെയ്യലൊക്കെ. അപ്പം ഇന്ന് നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നീർദോശ വരെ നീർദോശ ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറം ഭാഗത്തൊക്കെ നീർദോശ, പൊടി കലക്കിയ ദോശ എന്നൊക്കെ പറയും. അവൾ നിങ്ങളുടെ ഇവിടെ എന്താ എറണാകുളത്ത് എന്താ പറയാന്ന് എനിക്കറിയില്ല.
കലക്കി ചുട്ട.
കലക്കി ചുട്ട അപ്പം എന്ന് പറയും കേട്ടോ എറണാകുളത്ത്. ഇതിൽ കാര്യമായിട്ടൊന്നും ഇടൂല, നമ്മുടെ അരിപ്പൊടി, പിന്നെ തേങ്ങ. തേങ്ങ വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷെ തേങ്ങ ഇട്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ തേങ്ങ ഇടും, ചിലപ്പോൾ തേങ്ങ ഇടാറില്ല കേട്ടോ. പിന്നെ ഇതിൽ വെള്ളം ചേർക്കും. പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ മിക്സ് ചെയ്യേണ്ടതെന്ന്. ജസ്റ്റ് ചെയ്യാം. ഉള്ള പാത്രമൊക്കെ കൂടി പരത്തിയിടണ്ട. പാകത്തിന് ഉപ്പിട്ടാൽ മതി, ഉപ്പ് കൂടി പോകരുത്.
നമ്മളിങ്ങനെ ഇതാക്കുമ്പം അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ തെറിച്ചു പോകും. അപ്പം അതൊന്നും കാര്യമാക്കരുത്. പണി പാടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെയുള്ള പറയുക. നന്നായിട്ട് തട്ടൊന്നുമില്ലാതെ മിക്സ് ചെയ്യണേ. ഇതാണ് കേട്ടോ നമ്മുടെ ദോശൻ്റെ പാകം. ഈ ഒരു പാകത്തിൽ ഉപ്പും തേങ്ങയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കുക. ഇതാണ് പാകം. ഇതിന് തേക്കാൻ എപ്പോഴും എണ്ണയാണ് നല്ലത്. പക്ഷേ എണ്ണ തീർന്നു. നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം. അതിൻ്റെ എളുപ്പത്തടി അതായത് കുഞ്ഞുള്ളി എടുത്തിട്ട് അതിലിങ്ങനെ കുത്തി വെച്ചിട്ട് കാര്യം നടന്നാ പോരെ. ഓവർ ചൂടായി കഴിഞ്ഞാൽ ചട്ടിയിൽ ഒഴിക്കാൻ പറ്റൂല. അപ്പൊ ചൂട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ദോശ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കുരുമുളക് കൂടെ ബീഫിന്റെ കൂടെ ഒക്കെ പൊളിയാണ്. അപ്പം നമ്മൾ താള് കറി കേട്ടാ പിന്നെ വെക്കാൻ പോകുന്നത്. അപ്പം താള് കിട്ടാണ്ടായിരുന്നില്ല എവിടുന്നും. അപ്പോൾ താള് കിട്ടിയപ്പോത്തിന് നമ്മൾ വാങ്ങി വെച്ച കപ്പ ഇച്ചിരി ഹാർഡായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പറ്റുന്ന പോലെ ഇതായിട്ടൊരു കറിയും കൂടി ഉണ്ടാക്കാം. ഇവിടെ താളൊക്കെ കിട്ടാൻ ഇച്ചിരി പാടാണ്. നാട്ടിലൊക്കെ ആയിരുന്ന ടൈമിൽ എന്നും ഉമ്മ താളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഈ താള് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നിസലിനും ഭയങ്കര ഇഷ്ടമാണ്. നിസൽ ഇത് വേണമെന്ന് പറഞ്ഞാൽ ഉള്ള സ്ഥലത്ത് പോയിട്ട് കൊണ്ടുത്തരാറുണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇതേപോലെ നാടൻ താളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ താള് കറി വെക്കുമ്പോൾ അതിൻ്റെ കൂമ്പയിലയും കൂടി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷെ എനിക്കിന്ന് കിട്ടിയില്ല കൂമ്പയില. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ബീഫ് കറി കുക്കായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചട്ടി മാറ്റി വെക്കാം. നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണ്. കാരണം നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ നന്നായിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ കാറിൽ ആവില്ലല്ലോ. അതിൻ്റെ ഇടയിൽ ഒരാൾ ഫുഡ് എന്ത് കുക്ക് ചെയ്ത് റെഡി ആയാലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വരും. ടേസ്റ്റ് നോക്കിയിട്ട് ആൾക്ക് ഓക്കെ ആയതാണെങ്കിൽ നേരത്തെ ഫുഡ് കഴിക്കും. പക്ഷെ മൂപ്പർക്ക് ഓക്കെ ആയിട്ടില്ലെങ്കിൽ ഇച്ചിരി മടിയാണ് കഴിക്കാൻ. ഇപ്പം പച്ചക്ക മറ്റേത് ആദ്യം നിസിൽ പച്ചക്കറിയൊന്നും കഴിക്കൂലായിരുന്നു. അപ്പോൾ ചെറിയ രീതിക്കൊക്കെ നിസിൽ പച്ചക്കറി കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നും എന്തെങ്കിലുമൊക്കെ ഒരു വെജ് ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. തോരനായിട്ടും ഇതേപോലെ താളുകറിയായിട്ടും ചക്കക്കറിയായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കും. മറ്റേത് ഫസ്റ്റൊന്നും നിസിൽ തീരെ ഇത് കഴിക്കൂലായിരുന്നു, വെജ് കഴിക്കൂലായിരുന്നു. അപ്പം നമ്മുടെ താളുകറിക്കുള്ള അരപ്പും കൂടി കൂട്ടി വെച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി അതും കൂടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സ് ചെയ്തിട്ട് ഇറങ്ങാം. അതിന് നമ്മുടെ കുക്കിങ്ങും എല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീനിങ്ങാണ് ഉള്ളത്. എല്ലാവരും പറയും ജോലിക്കൊന്നും പോവാതെ വെറുതെ ഇരിക്കുകയല്ലേ എന്നൊരുവിധം പെണ്ണുങ്ങളൊക്കെ കേൾക്കണ ചോദ്യമാണത്. പക്ഷെ അവർക്ക് വീട്ടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല പണിയുണ്ട്, പക്ഷെ സാലറി ഇല്ല എന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത് ഇതുവരെ ഫിക്സ് ആയിട്ടില്ല. അതൊക്കെ വണ്ടി കയറി ഇരുന്നിട്ട് തീരുമാനിക്കുള്ളൂ. ഇന്ന് ഞങ്ങളെ കൂടെ ഞങ്ങളൊരു കൂട്ടുകാരത്തിയും കൂടി ഉണ്ട്, ഷീജ, ഞാൻ, നിസല്, അങ്ങനെ ഞങ്ങൾ നാലാളാണ് പോണത്. സാലിയും കൂടി ഉണ്ട്. പക്ഷെ ഇവിടെ ഒരാൾ നല്ല ഗെയിം കളിയിലാണ്. ഇതിന് ഇനി കുത്തിപ്പൊക്കി ഇവിടുന്ന് എണീപ്പിച്ച് എണീപ്പിച്ച് കൊണ്ടുപോകണം. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ബാക്കി വിശേഷം അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.